one of the ideas behind the java's automatic management memory model is that programmers can be spared the method of having to perform modern management memory in some cases sure. memory for the creation of the object is implicitly added from the hill mm -hmm. ഡ്രൈവർ തങ്കപ്പിന്റെ മിസ്കൂളുണ്ടല്ലോ സമയം വൈകിയാലേ പലപ്പോഴും സോറി സർ

വലിയൊരു ഷെയർ ബ്രോക്കറുടെ മോള പൊളിഞ്ഞുപോയി പിടിച്ചു വെക്കാൻ അപ്പനിപ്പോൾ ട്യൂഷൻ എടുക്കുന്നു അമ്മയ്ക്കാണെങ്കിൽ പലഹാര കച്ചവടം ഈ കൊച്ചുകൂടെ പഠിക്കുക ബി സി എക്ക് അവരൊക്കെ കൊള്ളാവുന്നവരായതുകൊണ്ട് ഗതികേട് വന്നപ്പോൾ കച്ചവടം പരിപ്പുടയിൽ അവസാനിപ്പിച്ചു നമ്മുടെ പെണ്ണുങ്ങൾക്ക് ആ ഗതി വരായിരിക്കാൻ പ്രാർത്ഥിച്ചു ഒന്നീ അപ്ഡേറ്റ് എന്താ ഉഴുന്നിനും ഉഴുന്നിനും വില നീ പാമോയിലല്ലേ ഉണ്ടാക്കുന്നത് അതെ പക്ഷേ ഉണ്ടല്ലോ ും പരിപ്പിടയ്ക്ക് തൂരപ്പരിപ്പല്ല നിങ്ങൾ ഉപയോഗിക്കുന്നത് വില കുറഞ്ഞ കടലപ്പരിപ്പാ ഉഴുന്നിന്റെ ടേസ്റ്റ് തീരെ ഇല്ലെന്നാ സ്ഥിരം കഴിക്കുന്നവര് പറയുന്നേ ഇതൊക്കെ സ്ഥിരം കഴിക്കുന്നവര് തട്ടിപ്പോകാത്തതല്ലേ അച്ചായ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് വെറു വെറുതെ ഞാൻ ഈ ഉഴുന്നോടെ അവരൊക്കെ സാധാരണക്കാര് രണ്ടര രൂപക്ക് വാങ്ങും അഞ്ചു രൂപക്ക് വിൽക്കും അച്ചായൻ അങ്ങനെയാണോ പത്ത് രൂപയ്ക്കല്ലേ പരിപ്പോടെ കട്ട്ലേറ്റ് പതിനഞ്ച് ടു ഹൺഡ്രഡ് പ്രോഫിറ്റ് വേണ്ട ഈ മാളുണ്ടല്ലോ സെൻട്രലൈസ്ഡ് ഉണ്ട് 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 എസ്കലേറ്റർ പാർക്കിംഗ് സ്പേസ് തിയേറ്റർ ഉണ്ട് പിന്നെ വായി നോക്കി നടക്കാനാണെങ്കിൽ ഇഷ്ടം പോവുമുള്ള സ്ഥലമുണ്ട് അപ്പോ അതിനൊക്കെ വാടകയും ഞങ്ങൾ കൊടുക്കണം വില കൂട്ടി വിറ്റല്ലേ പറ്റൂ ഈ കട്ട്ലെറ്റിലേ ഈയിടെ ബീഫ് കുറവാ ഉരുളക്കിഴങ്ങാ കൂടുതൽ ഉരുളക്കിഴങ്ങ് ചേമ്പാണ് നാടൻ ചേമ്പ് അമ്പത് പരിപ്പ് വട അമ്പത് ഉഴുന്നവട മുപ്പത് കട്ട്ലൈറ്റ് എങ്കിൽ എണ്ണുന്നതിന് മുമ്പ് എടുത്തുകൂടെ എണ്ണം കുറഞ്ഞേ അമ്മച്ചി വഴക്കു കുറയും അയ്യോ ഐം സോറി ഞാൻ ഞാൻ എക്സിറ്റ് കേട്ടില്ല എങ്ങനെ കേൾക്കും കാതിൽ ും കുത്തി വണ്ടി പറ്റിയോ പറ്റിയോ പുറമേക്കൊന്നും കാണാനില്ല ഇനി ഉണ്ടോന്ന് പരിശോധിച്ചാലേ അറിയൂ നേരാ കഴിഞ്ഞ ആഴ്ച ഇത് പോരാൾ ഇവിടെ ബൈക്കേന്ന് ഞങ്ങൾ എല്ലാവരും പിടിച്ച എഴുന്നേപ്പിച്ചത് പുറമേ ഒരു പരിക്കൂല്ലായിരുന്നു അയാള് പുല്ലുപോലെ ബൈക്ക് കൊടുത്ത് അങ്ങ് പോയി ഒരു മീറ്റർ പോയി കാണും നിലത്തോട്ട് ആന്തരിക രക്തസ്രാവം ഒന്ന് എടി പതുക്കെ അപ്പുറത്തെ ഡിങ്കോൾഫി ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് വരും നീ കണ്ടോ ഓ ഐശ്വര്യമുള്ള കരുനാക്കെടുത്ത് വളച്ചു ഇന്ന് അവൾ വന്നാ നീ കണ്ടോ ഞാൻ അവളെ അവൾ മാത്രം ഒരു പഠിപ്പിച്ച നമ്മളൊക്കെ ഇത് സ്റ്റഡി ടൈമാണ് നാളെ മോഡൽ എക്സാം തുടങ്ങാ എന്ത് കഷ്ടു ഇത് ജീലു ഇത് ഞാൻ മാറ്റനോട് കംപ്ലൈൻറ് ചെയ്തു അത് ഞാൻ മാനേജ് ചെയ്തോളാം കഴിഞ്ഞു എന്റെ ജീനു നിനക്കിത് എന്തിന്റെ സമയത്ത് കാശും കൊടുക്കേല നിന്നോട് വലിയ ഒരു കംപ്ലൈന്റ് മതി ഇന്ന് രാത്രി നീ പുറത്തഡ്ഗാട് വീലിൽ ഒറഞ്ഞിട്ട് വണ്ടി ഓടുന്നില്ല എടി കഴുതേ ആക്സിഡന്റ് സ്പോട്ടിൽ പബ്ലിക് സപ്പോർട്ട് നിനക്കല്ലായിരുന്നോ നാച്ചുറലി കാരണം ഒരു ഐറ്റം നമ്പർ ആണല്ലോ അപകടത്തിൽപ്പെട്ട പൊതുജനം നന്നായി സപ്പോർട്ടും

സിഇഒ ആണ് എന്റെ സ്കൂട്ടറിൽ വന്ന് മുട്ടിയ പാർട്ടി രാമസ്വാമി അയ്യങ്കാർ കേളവന ഇല്ല പയ്യൻ അയ്യങ്കാരാണ് നമ്മുടെ കോളേജ് കുക്കും പറഞ്ഞുള്ള കളി വേണ്ട എന്റെ പോയിന്റ് ക്രിസ്റ്റൽ ക്ലിയർ ആണ് തൽക്കാലം മഡ്ഗാർഡ് ചെരിയക്കൻ അഞ്ഞൂറ് രൂപ അയാളോട് മേടിക്കുന്നതാണോ അതോ ഈ ഒരു കടപ്പാടിന്റെ പേരിൽ അവന്റെ കമ്പനിയിൽ ഒരു പാർട്ട് ടൈം ജോലി ബുദ്ധി ഓഹോ ഞാൻ ആ നീതുവിന്റെ തലക്ക് ചെറിയൊരു മുട്ട കൊടുക്കട്ടെ സൂപ്പർ സ്റ്റൈൽഡ് അല്ലെങ്കിൽ വേണ്ട ഇത് വെച്ചൊരു കുത്തോട് തല എവിടെ കുത്തു அவள்க்குத்தி ஓவர் கோன்ஃபிடன்ஸ் உள்ள ஏரிய தன் குத்தா ഡൈനിങ് കാശ് ഇമാരുത്തി കാ അതൊരു വകയാണെന്ന് അറിയാനി മുകളിൽ നിന്ന് ചോദ്യം വരുമ്പോ ഐ ഹാവ് ടു ആൻസർ താമസക്കാരിൽ അധികവും ജോലിക്കാരികളാണ് അവരുടെ കാശ് കൃത്യമായി കിട്ടുകയും ചെയ്യും സ്റ്റുഡൻസിന്റെ കാര്യം പറയുമ്പോ ജയിലും എല്ലാവരും ജീലുവിന് ചില സൈഡ് ബിസിനസ്സുകളൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ടൊക്കെയാണ് ഒരുവിധം പിടിച്ചു നിൽക്കുന്നത് സെമിസ്റ്റഫി കൊടുക്കേണ്ടി വന്നു പിന്നെ അപ്പൻ്റെ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ എക്സ്പെൻസ് ചില നേരത്ത് അല്ല രണ്ട് മാസമായി വീട്ടിൽ നിന്നുള്ള ഞാനെന്തായാലും ഈ ആഴ്ച തരാൻ മാറ്റം നീ എന്താ ഫുഡ് കഴിക്കാൻ വരാഞ്ഞത് അവര് പറഞ്ഞു കഴിക്കേണ്ടോ അവര് പാവം നീ സെന്റിമെന്റ്സ് അടിച്ച് വയലിൻ വായിക്കൊന്നും വേണ്ട പോയി അതുകൊണ്ട് കഴിച്ചില്ല ആഹാരം ഒരു ലക്ഷറിയാണ് ചില നേരം ലേഡി നിന്റെ അമ്മയാ അമ്മയോ ഈ നേരത്തോ അമ്മ അമേരിക്കയോ അതെങ്ങനെ അമ്മേ നമ്മുടെ അടുത്ത ബന്ധുക്കൾ ആരും അമേരിക്കയിൽ ഇല്ലല്ലോ അതില്ലാതെ ഇങ്ങനെ റെസിഡൻഷ്യൽ വിസ കിട്ടും അത് പ്രയാസ